300-ഓളം ഗരുഡന്മാർ പറന്നാടിയത് അരയൻകാവ് ദേവീക്ഷേത്രത്തിൽ അപൂർവ കാഴ്ചയൊരുക്കി. മധ്യകേരളത്തിലെ ഏറ്റവും കൂടുതൽ ഗരുഡൻ തൂക്കം വഴിപാട് നടക്കുന്ന അരയൻകാവ് ദേവീക്ഷേത്രത്തിലാണ് 300-ഓളം ഗരുഡന്മാർ അണിനിരന്ന ഗരുഡായനം നടന്നത്. പതിനായിരക്കണക്കിന് ജനങ്ങളെ സാക്ഷി നിർത്തി ഗരുഡന്മാർ ഒന്നിച്ച് പറന്നാടിയത് റെക്കോർഡ് പുസ്തകങ്ങളിൽ ഇടം പിടിക്കുകയാണ്. ഏറ്റവും കൂടുതൽ ഗരുഡന്മാർ ഒന്നിച്ചണിനിരന്ന് ബെസ്റ്റ് ഓഫ് ഇന്ത്യ റെക്കോർഡിലേക്ക് ഗരുഡായനം പറന്നെടുക്കുകയായിരുന്നു. 100-ലധികം വാദ്യകലാകാരന്മാരും ഗരുഡായനത്തിൽ അണിനിരന്നു. അരയങ്കാവ് ദേവീക്ഷേത്രത്തിലെ ദീപാരാധനയ്ക്ക് ശേഷം നടന്ന പരിപാടി ആമ്പല്ലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ബിജു തോമസിന്റെ അധ്യക്ഷതയിൽ പിറവം എംഎൽഎ അനൂപ് ജേക്കബ് ഉദ്ഘാടനം ചെയ്തു. ട്രസ്റ്റ് ചെയർമാൻ സി.പി. നാരായണൻ നമ്പൂതിരി തിരിതെളിയിച്ചു. കേരള ഫോക്ലോർ അക്കാദമി ചെയർമാൻ ഉണ്ണികൃഷ്ണൻ 20-ഓളം ഗരുഡൻ തൂക്ക ആശാന്മാരെ ആദരിച്ചു. ഫോക്ലോർ അക്കാദമി സെക്രട്ടറി അജയകുമാർ, സംഘാടക സമിതി ചെയർമാൻ ബിജു കൂട്ടം, കൺവീനർ പി.കെ. ശശി തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു.